ഗോപൻ സ്വാമി ഈശ്വരനായി. അതിനകത്ത് അഗ്നി എന്ന് പറയുന്ന ഒരു നാളം കത്തണം. നിറഞ്ഞു നിൽക്കുന്ന ഒരു പൊരുളിനെ അറിയാതെ പോയി ഏത് രീതിയിൽ കളിയാക്കുന്നതെന്ന് നമ്മൾ ചിന്തിച്ചു നോക്കണം. അല്ല അല്ല, യൂട്യൂബ് വഴി ഒരുമാതിരി ആവശ്യമില്ലാതെ ട്രോൾ ഇടുന്നു.
ഈ ഉം.
അപ്പൊ ഭക്തർ മാത്രമേ തിരിച്ചറിയത്തുള്ളൂ, ഭക്തരല്ലാത്തവർക്ക്
സത്യമേ വിജയിക്കുള്ളൂ, ഇന്നലെ നാളെ ആയാലും.
ശിവലിംഗ പ്രതിഷ്ഠയായിട്ട് ശിവക്ഷേത്രമായി മാറും, സമാധി ക്ഷേത്രമായി മാറും. ഗ്യാസിൽ ഓടുന്ന വാഹനമായിരുന്നാലും പെട്രോളിൽ ഓടുന്ന വാഹനമായിരുന്നാലും വിമാനമായിരുന്നാലും എന്തരായിരുന്നാലും അതിനകത്ത് അഗ്നി എന്ന് പറയുന്ന ഒരു നാളം കത്തണം, ഇല്ലേ? ശരിയല്ലേ?
തീർച്ചയായിട്ടും.
അഗ്നി കത്തിയില്ലെങ്കിൽ അത് ഓടും, വർക്ക് ചെയ്യത്തില്ല. അത് തന്നെയാണ് തേജസ്സായ ഈശ്വരന്മാര്, അഗ്നി സ്വരൂപമാണ് എല്ലാം. അപ്പം എല്ലായിടം
ഇവിടെ ഇപ്പൊ ഈ സ- ഈ സമാധി രണ്ടാമത് ചെയ്തതിന് ശേഷം ആ, ആ, അദ്ദേഹത്തിനെ ഈ കാണാനൊക്കെ ആളുകളൊക്കെ വരുന്നുണ്ടോ? അപ്പൊ,
കുറച്ച് ഓരോ കുറേശ്ശെ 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 അറിഞ്ഞറിഞ്ഞറിഞ്ഞറിഞ്ഞ് കുറേശ്ശെ കുറേശ്ശെ വരുന്നുണ്ട്.
ആ,
അത്
അതായത് ആളുകൾ ഇതിനെക്കുറിച്ച് അറിഞ്ഞ് മനസ്സിലാക്കുന്നവരൊക്കെ ഉണ്ടല്ലോ.
അതായത് ഞാൻ പറഞ്ഞുതരാം, അതായത് അതായത് അങ്ങനെയല്ല, നമ്മുടെ അത് നമ്മുടെ ഈ ഭാരതം എന്ന് പറയുന്നത് ഇന്ത്യ മഹാരാജ്യം മാത്രമേ പറയുന്ന ഒരു ഇവർ പറയുന്ന ഭാരതം.
അതായത് ഈ ഈ
എന്നാൽ ഈ ബ്രഹ്മാണ്ടം ഒട്ട് ബ്രഹ്മാണ്ടം മൊത്തം നിറഞ്ഞു നിൽക്കുന്ന ഒരു പൊരുളിനെ അറിയാതെ പോയി ഈ കുറ്റം പറയുന്ന ആൾക്കാർ. ബ്രഹ്മാണ്ടം മൊത്തം ഈ അണ്ടചരാചരങ്ങളെ കുറിച്ച് അറിയുന്ന ആൾക്കാരില്ല, കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം. എന്ന് പറഞ്ഞാൽ ഈ കുറ്റം പറഞ്ഞ് കളിയാക്കി ഇവരെല്ലാം അതെല്ലാം സ്വന്തം അച്ഛനെ വരെ കളിയാക്കുന്നത് സ്വന്തം അമ്മയെ കളിയാക്കുന്നത് പോലെയാണ്. ഈ പാവം ഒരു അമ്മയെ ഏത് രീതിയിൽ കളിയാക്കുന്നതെന്ന് നമ്മൾ ചിന്തിച്ചു നോക്കണം. ഈ ഒരു പാവത്തിനെ മനസ്സിലായില്ലേ? ഇതെല്ലാം ഇനി ആ മഹാപാവങ്ങൾ അവര് വരുത്തി വെച്ചോണ്ടിരിക്കുകയാണ്. അവർക്കും അമ്മയുണ്ട്, എല്ലാം ഉണ്ട്.
അമ്മ ഇതൊക്കെ കണ്ടിരുന്നോ? ഈ ഇതൊക്കെ കളിയാക്കിയൊക്കെ ചെയ്യുന്നതൊക്കെ അമ്മ കണ്ടിരുന്നോ?
അപ്പൊ ആ ഒരു ഒരു അമ്മയെ ഒരു സ്വന്തം അവർക്കും അമ്മയുണ്ട്, ആ അമ്മയെ കളിയാക്കുമ്പോൾ തന്നെ
കാണുമ്പോ സങ്കടം വരും, അതാണ് കാണാൻ പോകില്ല.
അമ്മ കണ്ടിരുന്നോ എങ്ങനെയൊക്കെ കളിയാക്കുന്നതൊക്കെ അമ്മ കണ്ടിരുന്നോ?
ഒരിക്കൽ കണ്ട് പിന്നെ എനിക്ക് സങ്കടം വന്ന് ഞാൻ ഇപ്പൊ നോക്കിയൊന്നുമില്ല, അതിന്റെ ആവശ്യമില്ല.
ഉം.
കാരണം നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല, അവരെന്തോ കളിയാക്കട്ടെ. ആ മഹാദേവന്റെ കാരുണ്യം നമുക്കുണ്ടാവും. നമ്മൾ നന്നായിട്ട് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകും. സത്യമേ വിജയിക്കുള്ളൂ, ഇന്നലെ നാളെ ആയാലും. നമ്മൾ ചെറുപ്പത്തിലെ ജോലി ചെയ്ത് ജോലി ചെയ്ത് ക്ഷീണമൊക്കെ വന്ന്
ഇതിന് ശേഷമാണോ മറ്റേ ഈ ഇതൊക്കെ വിൽക്കേണ്ടി വന്നു എന്നൊക്കെ അമ്മ ഒരു ഇത് പറയുന്ന കേട്ടല്ലോ, പശുവിനെ ഒക്കെ വിളി വിൽക്കേണ്ടി വന്നു.
ഇവിടുത്തെ ഈ സമാധി ഇളക്കിക്കൊണ്ട് പോയപ്പോഴേ പിന്നെ പോലീസ് പോലീസ് കേസൊക്കെ ആയി ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ വന്നപ്പോ പശുവിന് ആഹാരം കൊടുക്കാൻ പറ്റില്ല.
ഉം. ഉം. നോക്കാൻ ആളില്ലായിരുന്നു.
അങ്ങനെ അത് കിടന്ന് ചാവൂന്ന് പേടിച്ച്.
ആ ശിവനിലങ്ങ് ലയിക്കുന്ന ഒരു ചൈതന്യം, ആ ചൈതന്യം അങ്ങനെ കാണും, അതൊരിക്കലും നഷ്ടമാകാനൊന്നും പോകുന്നില്ല.
ഉം.
ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും അത് അങ്ങനെ തന്നെ നിലനിൽക്കും.
അതിലൊന്നും ഒരിക്കലും പോകത്തില്ല. അവര് ഇനി എന്തൊക്കെ ചെയ്തിട്ട് നമ്മ അതിലൊന്നും കാര്യമൊന്നുമില്ല. പറയാനുള്ളവർക്ക് എന്ത് വേണോ പറയാം.
ഉം.
അതായത് ചേട്ടന് ഗുരു ഇല്ലേ, ഗുരുക്കള് ഗുരു ഗുരുവില്ലേ?
തീർച്ചയായിട്ടും.
അപ്പം കളിയാക്കുന്നവരുടെ ഇതുകൊണ്ട് ചോദിച്ചാ ഗോപൻ സ്വാമി സമാധിയായി, ഏഹ് ഗോപൻ സ്വാമി ഈശ്വരനായി. ചേട്ടന്റെ മാതാപിതാക്കൾ ഈശ്വരന് തുല്യമല്ലേ, ഈശ്വരനല്ലേ? ഏഹ് അപ്പൊ എന്റെ അച്ഛൻ ഈശ്വരനാവുന്നതിൽ അവർക്കെന്തിനാ ഇത് ഇത്ര ഇത്? എല്ലാവരുടെ അച്ഛനും അമ്മയും മാതാപിതാക്കളും എല്ലാം ഈശ്വരന്മാര് തന്നെയാണ്.
അവരവർക്ക് തീർച്ച
കളിയാക്കുന്നവർക്ക് അച്ഛന്റെ മഹത്വം അറിഞ്ഞൂടെയിരിക്കും, സ്വന്തം അച്ഛന്റെ മഹത്വത്തെ അറിഞ്ഞൂടെയിരിക്കും. അപ്പം അറിയാവുന്ന മക്കളെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. അവര് പറയും, അവര് പലതും പറയും.
ഉം.
തീർച്ചയായിട്ടും മാതാപിതാ ഗുരു ദൈവം നാലാം ഭാവമാണ് ഈശ്വരൻ പോലും. അപ്പൊ അവർക്കത് അറിയില്ലായിരുന്നു എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ അവര് അവരെ ഇതിലേക്ക് പോകാത്ത അതാണ് കുറെ വിദ്യാഭ്യാസം നേടിയിട്ടൊന്നും കാര്യമൊന്നുമില്ല ചേട്ടാ. ഒരുപാട് പേര് കുറെ ചാനലുകാർ നമ്മളെ കളിയാക്കുന്നുണ്ട്, കുറെ ട്രോള് അല്ല അല്ല യൂട്യൂബ് വഴി ഒരുമാതിരി ആവശ്യമില്ലാതെ ട്രോൾ ഇടുന്നുണ്ട്.
ഈ ഈ ഉം.
അപ്പൊ ഇതിനൊന്ന് അത് തന്നെ ഈ കളിയാക്കുന്നില്ലേ, കളിയാക്കുന്നവർക്കും ആ അച്ഛനും അമ്മ അച്ഛനും അമ്മയും മാതാപിതാക്കളും എല്ലാം ഈശ്വരനാണെന്ന് അവർ മനസ്സിലാക്കണം.
അല്ല, ഈ ചാനലുകാരൊക്കെ ഈ ഇങ്ങനെ
അച്ഛൻ മാതാപിതാക്കളെല്ലാം ഈശ്വരന് തുല്യമാണ്. സമയം ഇത് കേട്ടോ.
ഉം.
സത്യം വിജയിക്കും.
അതാണ് സത്യം വിജയിക്കുമെന്ന് പറയുന്നത്. അത് ഇന്നല്ല നാളെ ആയിരുന്നാലും സത്യം വിജയിക്കും. അതായത് ഏത് തരത്തിൽ പോയിരുന്നാലും എവിടെയാണോ സത്യമുള്ളത് അവിടെ വിജയിക്കുന്നു.
ഈ അദ്ദേഹത്തിന്റെ
അത് കുറച്ച് കഷ്ടതകളൊക്കെ ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം അനുഭവിക്കേണ്ടി വരും. അതായത് ആ രീതി അങ്ങനെയാണ്.
അദ്ദേഹത്തിന്റെ ശക്തി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു ഇത് പുറത്ത് എന്നായാലും പുറത്ത് വരും, അല്ലെങ്കിൽ പുറത്ത് അറിയും, ആളുകൾ തിരിച്ചറിയും എന്നുള്ളൊരിതുണ്ടോ? നിങ്ങൾ
അതാണ് ഭക്തരെന്ന് പറയുന്നത്. ഭക്തർ മാത്രമേ തിരിച്ചറിയത്തുള്ളൂ. ഭക്തരല്ലാത്തവർക്ക് തിരിച്ചറിയാൻ എങ്ങനെ പറ്റും? ഭക്തരല്ലാത്തവർക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? ഈശ്വരനെ തിരിച്ചറിയണമെങ്കിൽ അവൻ ഭക്തനാവണം. ആ സമാധി മാത്രമല്ല, യഥാർത്ഥ ഈശ്വരൻ ആരാണെന്ന് തിരിച്ചറിയണമെങ്കിൽ അവൻ ഈശ്വര ഭക്തനായിരിക്കണം. അതിൽ ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല. അവൻ ദൈവത്തിനെ അറിയണമെങ്കിൽ അവൻ ഭക്തനായിരിക്കും. ഈശ്വരന്റെ പരമഭക്തനാണെങ്കിലല്ലേ ഈശ്വരനെ തിരിച്ചറിയാൻ പറ്റുള്ളൂ. അച്ഛനെ തിരിച്ചറിയണം മകൻ.
ഏഹ് അല്ലെങ്കിൽ അവനെ മകനെന്ന് അംഗീകരിക്കാൻ പറ്റില്ല.
ഉം, ഉം.
അമ്മയെ തിരിച്ചറിയണം, ഗുരുവിനെ തിരിച്ചറിയാൻ പഠിക്കണം. ഇതെല്ലാം തിരിച്ചറിയണമെങ്കിൽ അതെല്ലാം ഭക്തി വേണം, വിശ്വാസം വേണം.
നമ്മൾ ചെയ്തതെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്തു. പക്ഷെ അവർക്ക് തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞാൽ നാട്ടുകാർക്ക് ഈ അമ്പലം എഴുതി കൊടുത്തെങ്കിൽ നമ്മൾ ചെയ്യണ എല്ലാം ശരി, പരമസത്യം ചുരുക്കത്തിൽ. അത് ഇവൻ്റെ അച്ഛൻ ഇരുന്നപ്പോഴേ കേട്ട്, ഒറ്റ വയസ്സായില്ലേ ഇനി ഞങ്ങൾ നടത്താം, നിങ്ങൾ ഫയല് തയ്യാറാക്കി ഞങ്ങളെ കാര്യം. ഇതാണ് തുടക്കം. അപ്പൊ അവർ കമ്മിറ്റി വെച്ച് എല്ലാരും കൂടി ഇരുന്നു.
ഇന്ന് ഇവിടെ പണിയുള്ളതുകൊണ്ടാണ് താമസം, അല്ലെങ്കിൽ മുമ്പ് പൂജ തീരും.
ആ.
ഉം. ഇതിപ്പോ എന്തൊക്കെ ഇനി ഇതിനകത്ത് എന്തെങ്കിലും ചെയ്യാനുണ്ടോ ഇതിനകത്ത്?
ശിവലിംഗ പ്രതിഷ്ഠയൊക്കെയാണ് ഇവിടെ.
ആ.
ശിവലിംഗ പ്രതിഷ്ഠയാണ് ശിവരാത്രി തന്നെ. ഇനി ഇവിടെ ക്ഷേത്രമാവും.
ഓ, അതാണ്.
ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഇവിടെ നടയൊക്കെ പടിയൊക്കെ ഇട്ട് ഇതെല്ലാം ഇനി സോപാന പടിയൊക്കെ ഇനി വരും.
ആ. ആ.
മയിലാടിന്ന് അടിച്ച് വരും, കല്ലിലടിച്ച് വരും. പിന്നെ ഇവിടെ കെട്ടിയെടുത്ത് നടയൊക്കെ ഇട്ട് കെട്ടിയെടുത്ത് ക്ഷേത്രമാവും.
ക്ഷേത്രം. ഉം. അതായത് ഈ സ്വ-
ഇത് ശിവലിംഗ പ്രതിഷ്ഠ എടുത്ത് ശിവക്ഷേത്രമായി മാറും, സമാധി ക്ഷേത്രമായി മാറും.
ഓ, ക്ഷേത്രം. ഉം.
ആ, സമാധി ക്ഷേത്രമായി മാറും.
അതിനി എത്ര കാലം കൊണ്ട് അതിന് വലിയ ചടങ്ങുകളുണ്ടോ? എങ്ങനെയാ അത്?
ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്. അത് സാമ്പത്തികപരമായിട്ട് നല്ല ചെലവുള്ള സംഭവം.
സഹായിക്കാൻ ആരെങ്കിലുമൊക്കെ ഉള്ള സഹായി
അതല്ലേ ഞാൻ പറഞ്ഞ, ഭക്തരാണ് സഹായിക്കുന്നത്. ആരാണോ ഭക്തൻ അവൻ ഭഗവാനെ കൊണ്ടുവന്ന് സഹായിക്കുന്നു. ഭക്തനല്ലാത്തവൻ അവിടെ ഇരുന്ന് കളിയടിച്ച് കളിയടിച്ചിരിക്കും.
ഇത് ഒരു സമാധി ക്ഷേത്രമായിട്ട് മാറും അല്ലേ?
തീർച്ചയായിട്ടും.